അപ്പോൾ എല്ലാവർക്കും ഒരു പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല മഴയാണ് കേട്ടോ. രാവിലെ തൊട്ട് നല്ല മഴയായിരുന്നു. അപ്പോൾ ഞാനും മഹതിക്കുട്ടി കൂടെ പുറത്തോട്ട് പോവാ. നോക്കുമ്പോൾ നല്ല കണ്ടത്തിലൊക്കെ നല്ലതായിട്ട് വെള്ളം കയറി കിടക്കുവാ മൊത്തം. രാത്രിയിൽ നല്ല മഴയായിരുന്നു, ഇപ്പോഴും പെയ്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ രാവിലെ നല്ല വെള്ളം ഉണ്ടായിരുന്നു, ഇപ്പോൾ കുറച്ച് വെള്ളം കുറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് കുറച്ച് പരിപാടിയുണ്ട്. ഗ്യാസ് എടുക്കാൻ പോകണം, പിന്നെ റേഷൻ കടയിൽ പോകണം, കുറച്ച് സാധനം മേടിക്കണം. അങ്ങനെ ഞങ്ങൾക്ക് കുറച്ച് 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 പരിപാടിയൊക്കെ ഉണ്ട് ഇന്ന്. അപ്പം മധുക്കുട്ടി റെഡിയായി. മേധക്കുട്ടിക്ക് പനിയായതുകൊണ്ട് അവളെ കൊണ്ടുപോകുന്നില്ല. ഞാനും മധുക്കുട്ടി മാത്രം പോയിട്ട് വരിക. മധുക്കുട്ടിയെ ഗ്യാസ് പൊക്കുവോ? മധുക്കുട്ടിക്ക് പൊക്കാൻ പറ്റത്തില്ല. വേണ്ടണ്ട, നീ ഒടിഞ്ഞു പോവും, ഒടിഞ്ഞു പോവും. ഹലോ, അപ്പം ഞങ്ങൾ പോകുമ്പോൾ കുഞ്ഞാവയും മമ്മി ഏൽപ്പിച്ചിട്ട് പോവുക. മധുക്കുട്ടി പാട്ട് പാടി അവളെ കരയിപ്പിക്കല്ലേ. മധുക്കുട്ടി ഭയങ്കര പാട്ടാ. മേധക്കുട്ടിക്ക് പനിയാ. അപ്പം മേധക്കുട്ടിയെ കൊണ്ടുപോകാതിരിക്കുമായിരുന്നു. പക്ഷേ മേധക്കുട്ടി ഫ്രണ്ട് ചാടി നിൽപ്പുണ്ട്. ഈ മേധക്കുട്ടിയെ തിരിച്ച് വീട്ടിൽ കൊണ്ട് വിട്ടിട്ട് വേണം ഞങ്ങൾക്ക് ഇനി പത്തനംതിട്ടയ്ക്ക് പോകാൻ. അവൾക്ക് ഇവക്കുള്ള ആശുപത്രിയിൽ പോയി മരുന്നൊക്കെ മേടിക്കാൻ വേണ്ടി അപ്പം അവളെയും കൊണ്ടുവന്ന് ഓർത്തു. അപ്പം നല്ല പനി പിടിച്ച ഒരാൾ കാണിക്കുന്ന ഡാൻസാണ് കേട്ടോ.
അപ്പോൾ ഞങ്ങൾ പോയിട്ട് നോക്കുമ്പോൾ നല്ല വെയിൽ കേട്ടോ. നോക്കിയപ്പം കണ്ടതിൽ നിറച്ച് കൊക്കുകളാണ്. അത് രണ്ട് ദിവസം മഴ ആയതുകൊണ്ട് മീനെ കാണും ഇഷ്ടം പോലെ. അപ്പോൾ അതിനെ പിടിച്ച് കഴിക്കുക എല്ലാം. അപ്പോൾ ഒരുപാട് കൊക്കുകൾ വന്ന് മീനൊക്കെ പിടിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.